ഹലോ, A4 മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ പറയാൻ കഴിയുള്ളൂ. എന്നാൽ ഞാൻ പറയുന്നു, ഞാൻ ദൈവത്തെ കണ്ടിട്ടുണ്ട്. കാരണം ഞാൻ ഒരു ജവാനായിരുന്നു. അന്ന് മരണമുഖത്തിൽ നിന്നും രണ്ട് പ്രാവശ്യം ഞാൻ ദൈവത്തെ കണ്ടു. അതാരെന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ മാലാഖമാരെന്ന് അറിയപ്പെടുന്ന നേഴ്സുമാർ. അവരാണ് ദൈവവുമായി ഏവരെയും കണക്റ്റ് ചെയ്യുന്നവർ എന്ന് പറഞ്ഞാൽ ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയേ മതിയാവൂ. അവരുടെ മഹത്വം അറിയാൻ ഹോസ്പിറ്റൽ അഡ്മിറ്റാകുന്നതുവരെ കാത്തിരിക്കേണ്ട കാര്യമില്ല. ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതിയാകും. നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞിന്റെ ജനനം മുതൽ കണക്കാക്കാം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പ്രസവമെടുക്കുന്നതു മുതൽ ഒരു നേഴ്സിന്റെ ജോലി ആരംഭിക്കുന്നു. ആദ്യമായി ജീവന്റെ ശ്വാസമെടുക്കാൻ വെമ്പുന്ന കുഞ്ഞിനെ ശ്വാസനാളം വൃത്തിയാക്കി, അഴുക്ക് വൃത്തിയാക്കി ശ്വാസമെടുക്കാൻ പ്രാപ്തമാക്കുന്നതുവരെ നേഴ്സാണ് ചെയ്യുന്നത്. അവന്റെ അല്ലെങ്കിൽ അവളുടെ ശരീരത്തിൽ അമ്മയുടെ ഉദരത്തിൽ കിടന്ന ആ അഴുക്ക് വൃത്തിയാക്കി തുണിയിൽ പൊതിഞ്ഞ് നമ്മുടെ സന്തോഷ കണ്ണുകൾക്ക് നേരെ നീട്ടുന്ന മാലാഖമാർ, അതെ, നേഴ്സന്മാരാണ്. മറിച്ച് ഒരു നേഴ്സിന്റെ ചെറിയൊരു അശ്രദ്ധ മതി നമ്മൾ ആറ്റുനോറ്റ് പ്രസവിച്ച് കിട്ടുന്ന കുഞ്ഞിന്റെ ജീവൻ പൊലിയാൻ. കുഞ്ഞിന്റെ സംരക്ഷണം വെറും നേഴ്സിനോടുള്ള വിശ്വാസം മാത്രമല്ല. ക്യാമറ വയ്ക്കാൻ കഴിയാത്ത ഒരിടമാണ് ലേബർ റൂം. അവിടെ നേഴ്സ് എന്ത് ചെയ്യുന്നു എന്ന് നമുക്കറിയാൻ കഴിയുമോ? ഇല്ല. ആ നിമിഷം നമ്മൾ വിശ്വസിക്കുന്നത് അന്ന് ഡ്യൂട്ടിയിലുണ്ടാകുന്ന നേഴ്സിനെ മാത്രമാണ്. അപ്പോൾ അവർ ദൈവം തന്നെയല്ലേ? പിന്നീടുള്ള ജീവിതത്തിൽ രോഗാവസ്ഥയിൽ ഹോസ്പിറ്റൽ അഡ്മിറ്റാകുന്ന സമയം ഡോക്ടർ എഴുതിയിട്ട് പോകുന്ന വരകളും കുറികളും വായിച്ച് പഠിച്ച് മരുന്നുകൾ കുത്തിവയ്ക്കുന്ന നേഴ്സ്, ചെറിയൊരു അശ്രദ്ധ, മരുന്ന് കലർത്തുകയോ ഡോസിൽ വ്യത്യാസം വരുത്തുകയോ ചെയ്താൽ ഉണ്ടായേക്കാവുന്ന വലിയ വിപത്ത്, ആ കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ജീവിത അവസാനം അല്പം ഓക്സിജൻ എടുക്കാൻ ICUവിൽ പാടുപെടുന്ന നമ്മുടെ വേണ്ടപ്പെട്ടവർ, അല്ലെങ്കിൽ നമ്മൾ തന്നെ ആയിക്കോട്ടെ, പ്രവേശനം നിഷേധിക്കപ്പെട്ട ICUവിൽ ഒരു നേഴ്സ് ഒന്ന് മാറിയിരുന്നാൽ മതി നമുക്ക് വിലപ്പെട്ട ജീവൻ പൊലിയാൻ. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കേണ്ടതും പേടിക്കേണ്ടതും ബഹുമാനിക്കേണ്ടതും നേഴ്സിംഗ് എന്ന തൊഴിൽ ചെയ്യുന്ന ദൈവത്തിന്റെ സ്വന്തം മാലാഖമാരെ തന്നെയാണ്. ജീവിതത്തിന്റെ സർവ്വ ടെൻഷനിന് ഇടയിലും ഓടി നടന്ന് നമുക്കോ നമുക്ക് വേണ്ടപ്പെട്ടവർക്കോ ആശ്വാസം പകർന്ന് ചികിത്സ പൂർത്തിയാക്കി കാത്തുരക്ഷിക്കുന്ന അവർ ആരാണ്? ദൈവത്തിന്റെ സ്വന്തം ആൾക്കാർ തന്നെയല്ലേ?
ജയ് ജവാൻ, ജയ് കിസാൻ, ജയ് നേഴ്സ്. ഇത് പറയാതിരിക്കാൻ കഴിയുന്നില്ല. അവരുടെ കഷ്ടതകൾ അറിയണമെങ്കിൽ അവരിലേക്കെത്തണം. ലോകത്ത് ഉള്ള എല്ലാ നേഴ്സുമാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ബിഗ് സല്യൂട്ട്. നമ്മുടെ പ്രിയപ്പെട്ട നേഴ്സുമാരെ തെറ്റിദ്ധാരണകൾ കൊണ്ട് യൂട്യൂബ് വീഡിയോകൾ ഇടുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് അവരെക്കുറിച്ച് ചിന്തിക്കുക, അവരുടെ കഷ്ടതകൾ ഒന്ന് ചിന്തിക്കുക. നമ്മുടെ ജനനം മുതൽ മരണം വരെ അവർ നമുക്ക് ദൈവത്തിൻ്റെ കൂട്ടായി കൂടെയുണ്ട്. മറക്കരുത്, ആരും മറക്കരുത്.